കാടാമ്പുഴയുടെ ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനും ഡ്രൈനേജ് സംവിധാനം കാര്യക്ഷമമാക്കുന്നതിനുമായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയുടെ നേതൃത്വത്തിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് യോഗം വിളിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, വ്യാപാര വ്യവസായ പ്രതിനിധികൾ, പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, കേബിൾ ഓപ്പറേറ്റർമാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, വിവിധ തൊഴിലാളി യൂണിയൻ നേതാക്കൾ, ബിൽഡിംഗ് ഓണർമാർ എന്നിവരുടെ സംയുക്ത യോഗമാണ് ചേർന്നത്. കാടാമ്പുഴ ടൗണിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ബൃഹത് പദ്ധതികളുടെ ചർച്ചകളാണ് യോഗത്തിൽ നടന്നത്. കാടാമ്പുഴ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന ടൗണിൽ ഗതാഗതക്കുരുക്ക് പരിഹരിച്ച് യാത്രാ സൗകര്യം ഒരുക്കുക, അനധികൃത വാഹന പാർക്കിംഗ് ഒഴിവാക്കുക, റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റിസ്ഥാപിക്കുക, ഡ്രൈനേജ് സംവിധാനം ഐറിസ് മോഡലാക്കുക, ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി വെടിച്ചിറ, കാവുംപുറം എന്നീ റോഡുകളിലേക്ക് ബൈപ്പാസ് സംവിധാനം ഒരുക്കുക, ഉപയോഗശൂന്യമായ ടെലിഫോൺ പോസ്റ്റുകൾ ഒഴിവാക്കുക, മുഴുവൻ ഇലക്ട്രിക് പോസ്റ്റുകളിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, മാലിന്യ പ്രശ്നം പരിഹരിക്കുക എന്നീ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ തീരുമാനിച്ചു.
റോഡിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വന്ന് ടൈറ്റായി നിൽക്കുന്ന ഇപ്പോൾ ഈ KNRCയുടെ വണ്ടികളായിട്ടും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഈ കോറിയിൽ നിന്നുള്ള വണ്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഏറ്റവും ടൈറ്റ് കരേക്കാട് റോഡാണ്. അവിടുത്തെ നിലവിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഡ്രെയിനേജ് സംവിധാനം നമ്മൾ പഴയ കാലത്ത് വാഹനങ്ങളൊക്കെ കൂടുന്നതിന് മുമ്പ് അത് ആ ഡ്രെയിനേജ് അവിടെ ആവശ്യമായിരുന്നു. അപ്പോൾ അത് ഫണ്ട് വെച്ച് അത് വർക്ക് ചെയ്ത് സ്ലാബ് ഇട്ട് മൂടി. അപ്പോൾ നമുക്കത് വലിയൊരു റിസ്ക്കുള്ള പണിയല്ല. ആ ഡ്രെയിനേജ് അവിടുന്ന് ഒഴിവാക്കി കോട്ടക്കലും വളാഞ്ചേരിയൊക്കെ ഉള്ള ആ ബ്ലോക്ക് ഒഴിവാവാൻ ഐറിഷ് മോഡലാക്കി, അതുപോലെ കരിമ്പമൂച്ചി വരെയുള്ള ആ ഡ്രെയിനേജ് ഒഴിവാക്കിയിട്ട് ഫില്ല് ചെയ്ത് കട്ട വിരിച്ച് തന്നാൽ വാഹനങ്ങൾ യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകാൻ പറ്റും. സൈഡിൽ ഒന്ന് രണ്ട് പോസ്റ്റും കാലും റൗണ്ട് നിൽക്കുന്ന അതും കൂടി ഒഴിവാക്കിയ വലിയൊരു തിരക്ക് ഒഴിവാകും. കരേക്കാട് റോഡ് അത് കൂടുതലില്ല. ആ ഡ്രെയിനേജ് ഭാഗം എന്ന് പറഞ്ഞാൽ ജംഗ്ഷൻ മുതൽ കരിമ്പമൂച്ചി വരെയാണ്. അവിടെയാണ് വെള്ളം കെട്ടി നിന്നിട്ടും റോഡിലേക്ക് മറിഞ്ഞിട്ടെല്ലാം കൂടി ആകെ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ആ ഡ്രെയിനേജ് അടിയന്തരമായിട്ട് അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഐറിഷ് മോഡലാക്കണം. ഇപ്പോൾ വളാഞ്ചേരിയും കോട്ടക്കലൊക്കെ നമുക്കറിയാം.
ഒരു കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിഞ്ഞിട്ടേ അത് വെട്ടിപ്പൊളിക്കണമെങ്കിൽ, പിന്നെ എന്താണ്, പൈപ്പ് ലൈൻ ഇടണമെങ്കിൽ പെർമിഷൻ കൊടുക്കുള്ളൂ PWD department, അല്ലേ? എത്ര കാലാവധി ജിയോളജി?
അല്ല, അത് മാറിപ്പോ.
മാറിപ്പോ എത്രയായി?
അല്ല സാർ, അത് മൂന്ന് ഇതിനുള്ളിൽ തന്നെ കൊടുക്കാം.
ആ.
പക്ഷെ ആ കോൺട്രാക്ടറുടെ NOC കിട്ടണം.
അതെ അതെ ആ.
ആ DLP direct ആയിട്ട്, അതായത് 3 വർഷത്തിന്റെ ഉള്ളിൽ, ആ DLP പീരീഡിന്റെ ഉള്ളിലാണ് പെർമിഷൻ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡ് വർക്ക് ചെയ്ത കോൺട്രാക്ടർക്ക് റെസ്റ്റോറേഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് റെസ്റ്റോറേഷൻ ചെയ്യാം.
ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ചെയ്യണം.
അതാ അതാ. അപ്പൊ ഈ കോൺട്രാക്ട് പിന്നെന്താണ്, അത് പിന്നെ നിലനിൽക്കൂല എന്നുള്ള നിലക്ക് അതിന് പിന്നെ പെർമിഷൻ കൊടുക്കൂല. അപ്പൊ വാട്ടർ ഡിപ്പാർട്ട്മെന്റ് പെർമിഷൻ കൊടുക്കണം. വാട്ടർ ഡിപ്പാർട്ട്മെന്റ് പെർമിഷൻ കൊടുത്താൽ ആ റെസ്റ്റോറേഷൻ നടക്കൂല എന്ന്.
അതായത് PWD contractor ചെയ്യാതെ വാട്ടർ അതോറിറ്റി, ഇപ്പൊ സപ്പോസ് PWD ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഇടയിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ചെയ്തിട്ട്
അതാണ് പ്രശ്നം.
കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി Kunjumuhammad, block ക്ഷേമകാര്യ standing committee chairman O K Zubair, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ A P Moideenkutty master, T P Sajana teacher, മെമ്പർമാരായ K P Anees, T V Rabiya, Sreehari Mukkadekkad, K P Suresh Babu, Neyyathur Kunju Muhammad, Rasheed Parmal, Shamla Basheer, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജയകുമാർ, പി പി ബഷീർ, കെ പി ജമാൽ, അബുബക്കർ തുറക്കൽ, നാസർ ചെരങ്ങൽ, പ്രശാന്ത്, നിസാർ തോട്ടോളി, കുട്ടിപ്പ സമീർ, സെയ്ദ് പ്രദീപ്, വിവിധ വകുപ്പുകളിലെ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.